നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മെയ് 3 ശനി. ലോകമഹാകവാടം, കേരളത്തിന്റെ സ്വന്തം വിഴിഞ്ഞം. 2028-ൽ സമ്പൂർണ്ണ തുറമുഖം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. ഇത് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും. അതെ, ഇടത് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും. മൊത്തം ചെലവ് 8686 കോടി രൂപ. കേരളം ഇതുവരെ ചെലവഴിച്ചത് 5370.86 കോടി രൂപ. അദാനി 2497 കോടി രൂപ. VGF കേന്ദ്ര സർക്കാർ തന്നത് 818 കോടി രൂപ. അത് കടമായിട്ട് തിരിച്ചടക്കണം. അപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് പൂജ്യം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വലിയ സംഖ്യ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് പൂജ്യം. പുതിയ സാമ്പത്തിക അവസരം സൃഷ്ടിക്കും പ്രധാനമന്ത്രി. ഓക്കെ, ഒരു ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഇതാണ്. നോക്കൂ, എത്രയോ വലിയ ഒരു കാര്യമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു തുറമുഖം, അതും ഒരു സർക്കാരിന്റെ, ഒരു സംസ്ഥാന സർക്കാരിന്റെ മാത്രം ചിലവ് കൊണ്ട്, കേരളത്തിന്റെ ഒരു പൈസ സഹായമില്ലാതെ ചെയ്യേണ്ടി വന്നതും കേരളത്തിന് മാത്രമാണ്. ലോക സമുദ്ര വ്യാപാര ഭൂപടത്തിൽ കേരളത്തിന്റെ വിസിലടി മുഴക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇനി നാടിന് സ്വന്തം. LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ മൂന്നാം സഹസ്രാബ്ദത്തിലെ വികസന കുതിപ്പിന്റെ കവാടമായി കേരളം. വെള്ളിപ്പകൽ 11:30-ന് ഉത്സവാന്തരീക്ഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചതോടെ ഇന്ത്യ സാർവദേശീയ സമുദ്ര വ്യാപാര ലോജിസ്റ്റിക്സ് ശൃംഖലയിൽ കണ്ണിച്ചേർന്നു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് കേരളത്തെ ആഗോള മാരിടൈം ശൃംഖലയുടെ പ്രധാന കേന്ദ്രമാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
ഇത് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണ്. വിസ്മൃതമാകുമായിരുന്ന വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ച് സർവ്വദേശീയ തുറമുഖമാക്കി മാറ്റിയത് എൽഡിഎഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെ ഇതും നമ്മൾ നേടി. കേരളത്തിന്റെ ദീർഘകാലമായുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അഭിമാനകരമായ നിമിഷമാണിത്. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. ഭീകരർ ഒരാഴ്ച മുമ്പ് പഹൽഗാമിലെത്തി. സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് എൻഐഎ. എങ്ങനെ ഉണ്ടായിരിക്കും? എൻഐഎയും ഇഡിയും അത് ഇതെല്ലാം കേരളത്തിൽ കിടന്ന് കറങ്ങുമല്ലേ കേരളത്തെ പിടിക്കാൻ. നാല് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച് പദ്ധതി തയ്യാറാക്കി. അതിർത്തിയിൽ സംഘർഷാവസ്ഥ തുടരുന്നു. പഹൽഗാം ഭീകരാക്രമണം തടയുന്നതിൽ സുരക്ഷാ സേനയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന കണ്ടെത്തലുമായി എൻഐഎ. ദിവസങ്ങളോളം ഭീകരർ മേഖലയിൽ തമ്പടിച്ചെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. വാക്കുപാലിച്ച് സർക്കാർ. കെഎസ്ആർടിസി ഏപ്രിൽ ശമ്പളം 30-ന് നൽകി. കെഎസ്ആർടിസി ജീവനക്കാർക്ക് എല്ലാ മാസവും കൃത്യമായി ശമ്പളം നൽകുമെന്ന വാക്ക് പാലിച്ച് എൽഡിഎഫ് സർക്കാർ. ഹിറ്റായി കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂൾ. പഠനത്തിനെത്തിയത് 127 പേർ. ലൈസൻസ് ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്നും ആത്മവിശ്വാസക്കുറവുമെന്ന പരാതിക്ക് ഇനി വിട. മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന സന്ദേശവുമായി ജില്ലയിൽ കെഎസ്ആർടിസി ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർ ഇത്തരം പരാതികളോട് പറയുന്നത് ഗുഡ് ബൈ. പൊതിച്ചോറ് ശേഖരിക്കാൻ വന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കോൺഗ്രസ് നേതാവിന്റെ മർദ്ദനം. എല്ലാവന്മാരും ഈ എന്തിനാ പറയുന്നത്? മനോരമ എന്ന മഞ്ഞപ്പത്രം, കള്ള വാർത്തകൾ അടിച്ചിറക്കുന്ന പത്രം വായിച്ച് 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 സർവ്വ കോൺഗ്രസ്സുകാരനും ഭ്രാന്തായിരിക്കുക. മനോരമ അവരെ ഭ്രാന്തരാക്കി, കോൺഗ്രസ്സുകാരെ എല്ലാം. എന്താ? സർക്കാർ ഉത്തരവുകൾ ഹൈക്കോടതി ശരിവെച്ചു. ഭിന്നശേഷി അധ്യാപക നിയമനം ഉടൻ നടത്തണം. വേടനെതിരായ വനം കേസ് പുനഃപരിശോധിക്കണം. പുലിപ്പല്ലുള്ള മാല ധരിച്ചു എന്ന പേരിൽ കേസെടുത്തത് ശരിയായില്ല. റാപ്പ് ഗായകൻ വേടനെതിരെ വനം ഉദ്യോഗസ്ഥർ കേസെടുത്തത് എന്തിനെന്ന് പരിശോധിക്കപ്പെടണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ.
18 പേർക്കെതിരെ നടപടി. ജയിൽ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നത് ചട്ടവിരുദ്ധം. സംസ്ഥാനത്തെ ജയിലുകളിലെ ഉദ്യോഗസ്ഥർ കുമരകത്തെ റിസോർട്ടിൽ അനൗദ്യോഗിക യോഗം ചേർന്ന സംഭവം ചട്ടവിരുദ്ധമെന്ന് കണ്ടെത്തി. യോഗം ചേർന്ന 13 ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരെയും 5 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെയും സ്ഥലം മാറ്റി. കൈക്കൂലിക്കേസ്: ബിൽഡിംഗ് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തു. അറസ്റ്റിലായത് കെട്ടിട നിർമ്മാണ പെർമിറ്റിന് കൈക്കൂലി വാങ്ങുന്നതിനിടെ. Kochi corporation building inspector A Swapna vigilance പിടികൂടിയപ്പോൾ. ഓ അതെ, എങ്ങനുണ്ട്? ശമ്പളം പോരാ, ആർഭാട ജീവിതം. ദേശാഭിമാനി എഡിറ്റോറിയൽ: തുറന്നു വിശ്വകവാടം. കേരളം രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന സന്ദർഭം. മുങ്ങിത്താണു പോകുമെന്ന് ഭയപ്പെട്ട ഒരു സ്വപ്നത്തിന്റെ വീണ്ടെടുക്കൽ. നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ എന്തും സാധ്യമെന്ന പ്രഖ്യാപനം. തട്ടിയകറ്റാനും വെട്ടിമാറ്റാനും ഉയർന്ന. ദേശാഭിമാനി എഡിറ്റോറിയൽ: തുറന്നു വിശ്വകവാടം. കേരളം രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന സന്ദർഭം. മുങ്ങിത്താണുപോകുമെന്ന് ഭയപ്പെട്ട ഒരു സ്വപ്നത്തിന്റെ വീണ്ടെടുക്കൽ. നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ എന്തും സാധ്യമെന്ന പ്രഖ്യാപനം. തട്ടിയകറ്റാനും വെട്ടിമാറ്റാനും ഉയർന്ന കൈകളെക്കൊണ്ട് തന്നെ കൈയടിപ്പിച്ച കേരളത്തിന്റെ ചങ്കൂറ്റം. കേരളത്തിന്റെയും രാജ്യത്തിന്റെ തന്നെയും വികസന കപ്പൽ വിഴിഞ്ഞം തീരത്ത് വെള്ളിയാഴ്ച നങ്കൂരമിട്ടപ്പോൾ ഈ തുറമുഖത്തിന്റെ പേരിൽ കേരളത്തിന് ഒന്നും തരാതിരുന്നവർക്ക് പോലും സംസ്ഥാനത്തെ അഭിനന്ദിക്കേണ്ടി വന്ന അപൂർവാവസരം കൂടിയായി. വിഴിഞ്ഞം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ ബലികഴിക്കപ്പെടുകയോ ചെയ്യുമെന്ന ഘട്ടത്തിൽ മഹാപ്രതിരോധം തീർക്കാൻ കേരളത്തിൽ എൽഡിഎഫ് ഉണ്ടായിരുന്നു. മനുഷ്യച്ചങ്ങല തീർത്തും ദീർഘമായ സത്യാഗ്രഹ സമരം നടത്തിയുമാണ് ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾക്ക് ഉതകുംവിധം മാറ്റിയെടുക്കാൻ എൽഡിഎഫിനായത്. 2016-ൽ അധികാരത്തിലേറിയ പിണറായി സർക്കാർ 9 വർഷം ചിട്ടയോടെ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ പൂർണ്ണ ക്രെഡിറ്റും. ഉമ്മന്റെ പേര് വേണേ, ഞമ്മന്റെ പേര് വേണേ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോൺഗ്രസ്സുകാർ കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ എന്തോ പറയാനാ. ഒരു പദ്ധതി അദാനിക്ക് മൊത്തം എഴുതി കൊടുത്ത് ഉമ്മൻചാണ്ടി എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചത് പുതുക്കി നേരെ കൊണ്ടുവന്ന് സംസ്ഥാന താല്പര്യത്തിനനുസരിച്ച് 2040-ൽ തീരേണ്ട പണി 2025-ൽ തീർത്ത് കമ്മീഷൻ ചെയ്യിച്ചപ്പം കോൺഗ്രസിൻ്റെ മുരളീധരനും പിന്നെ നമ്മുടെ സതീശനും സുധാകരനും കെ.സി. വേണുഗോപാലും എല്ലാം ഇറങ്ങി പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണം, ഉമ്മൻചാണ്ടിയുടെ സ്വപ്നം, ഉമ്മൻചാണ്ടിയുടെ പടം വെക്കണം. നാണമില്ലേ ഇവന്മാർക്ക്? സർബത്ത് ജിഹാദ് പരാമർശം: രാംദേവിനെ നിർത്തിപ്പൊരിച്ച് കോടതി. വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ പതിവാക്കിയ വിവാദ യോഗാഭ്യാസി രാംദേവിന് ഡൽഹി ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. UDF BJP അവകാശവാദം വിഴിഞ്ഞത്തും ഒത്തില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റടിക്കാനിറങ്ങിയ യുഡിഎഫും ബിജെപിയും കുഴിച്ച കുഴിയിൽ വീണു. 2016-ന് മുൻപും ശേഷവും ഇരുകൂട്ടരും വിഴിഞ്ഞത്തിനെതിരെ നടത്തിയ കുത്തിത്തിരിപ്പുകൾ ഓരോന്നായി ഇതോടെ തുറന്നുകാട്ടപ്പെട്ടു. യുഡിഎഫ് സർക്കാർ കല്ല് മാത്രമിട്ടിരുന്ന വിഴിഞ്ഞത്ത് ഇന്ന് കാണുന്ന പടുകൂറ്റൻ തുറമുഖം യാഥാർത്ഥ്യമായത് 2014-ൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാരാണെന്ന് ആർക്കും തർക്കമില്ലാത്ത കാര്യം. കടൽക്കൊള്ള പേജ് വീണ്ടും ചർച്ചയായി ദേശാഭിമാനി. വിഴിഞ്ഞം ഉദ്ഘാടനം തീരുമാനിച്ചതു മുതൽ ദേശാഭിമാനി യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് നൽകിയ കടൽക്കൊള്ള പേജ് വളച്ചൊടിച്ച് പ്രതിപക്ഷവും മാധ്യമങ്ങളും. 2015-ൽ ഉമ്മൻചാണ്ടി അദാനിയുമായുണ്ടാക്കിയ കരാറിലെ പല വ്യവസ്ഥയും സംസ്ഥാന താൽപര്യത്തിന് എതിരായപ്പോൾ ഇത് കൊള്ളയ്ക്ക് വഴിവെക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശാഭിമാനി ലീഡ് വാർത്ത കൊടുത്തത്. സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പണം മുടക്കി നിർമ്മിക്കുന്ന മത്സ്യബന്ധന തുറമുഖത്ത് നിന്ന് യൂസർ ഫീ പിരിക്കാൻ അദാനി ഗ്രൂപ്പിനെ അനുവദിച്ചത് മത്സ്യത്തൊഴിലാളി ദ്രോഹം എന്നും ദേശാഭിമാനി വിശേഷിപ്പിച്ചു. ഇതിൽ ഒരിടത്തും പദ്ധതിക്കെതിരാണെന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും സിപിഐഎം പദ്ധതിയെ എതിർത്തിരുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഈ വാർത്തയാണ്. സിപിഐഎമ്മും ദേശാഭിമാനിയും പറഞ്ഞത് പിന്നീട് സിഎജിയും ശരിവെച്ചു. ദേശീയപാതകളുൾപ്പെടെ ബിഒടി അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന പദ്ധതികൾക്ക് 30 വർഷം.
കടൽ ടൂറിസം: ആഡംബര കപ്പൽ നിർമ്മിക്കാൻ മാരിടൈം ബോർഡ്. കൊല്ലം, കോഴിക്കോട്, അഴീക്കൽ തുറമുഖങ്ങൾക്കാണ് കപ്പൽ. ഒരു കപ്പൽ നിർമ്മിക്കാൻ ചെലവ് 200 മുതൽ 300 കോടി വരെ. കടൽ ടൂറിസത്തിന്റെ അനന്തസാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ആഡംബര കപ്പൽ നിർമ്മിച്ച് സ്വന്തമായി സർവീസ് നടത്താൻ സംസ്ഥാന മാരിടൈം ബോർഡ്. മൂന്ന് കപ്പലുകൾ നിർമ്മിച്ച് കൊല്ലം, കോഴിക്കോട്, അഴീക്കൽ തുറമുഖങ്ങളിൽ നിന്ന് കടൽ സവാരി ആരംഭിക്കാനാണ് ആലോചന. ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ആഡംബര കപ്പൽ സർവീസ് നടത്താൻ മാരിടൈം ബോർഡ് നേരത്തെ കപ്പൽ ഏജൻസികൾ, സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. മുസ്ലിം ലീഗ് വഖഫ് സ്വത്ത് കയ്യേറി: ഉമർ ഫൈസി മുക്കം. കോഴിക്കോട്: മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ പലയിടത്തും വഖഫ് സ്വത്തുക്കൾ കയ്യേറിയിട്ടുണ്ടെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. തളിപ്പറമ്പ് ഇതിനുദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫറൂഖ് കോളേജ് പരിസരത്ത് വഖഫ് സംരക്ഷണ സമിതി നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.